തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെത്തുന്ന രോഗികൾക്ക് എല്ലാ കാലത്തും ആശ്വാസമാണ് എസ് എ ടി ആശുപത്രിക്ക് സമീപം പ്രവർത്തിക്കുന്ന ഇൻഹൗസ് ഡ്രഗ് ബാങ്ക്. അത്യാധുനിക സൗകര്യത്തോടെ ഫാർമസി മുഖംമിനുക്കിയെങ്കിലും വേണ്ടത്ര ജീവനക്കാരില്ലാത്തതുകൊണ്ട് വലിയ പ്രതിസന്ധിയിലാണ് ഈ സ്ഥാപനം. അത്യാഹിത വിഭാഗത്തിലേക്ക് മരുന്നിനായി എത്തുന്നവർ ഉൾപ്പെടെ കാത്തുനിൽപ്പാണ് വളരെ നേർ ഏറെ നേരം.
എസ് എ ടി ആശുപത്രി വളപ്പിൽ പ്രവർത്തിക്കുന്ന ഇൻഹൌസ് ഡ്രഗ് ബാങ്ക് കേരളത്തിലെ സാധാരണക്കാർക്ക് എക്കാലവും ആശ്വാസമാണ്. മരുന്നുകൾ അവയുടെ എം ആർ പി നിരക്കിനേക്കാൾ ഇരുപത്തിയെട്ട് മുതൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനം വരെ കുറഞ്ഞ വിലയ്ക്കാണ് വിൽക്കുന്നത്. അതായത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കുറഞ്ഞ വിലയിൽ മരുന്ന് ലഭിക്കുന്ന ഇടം. അഞ്ച് കോടി ചെലവിൽ നിർമ്മാണം പൂർത്തിയാക്കി ഇൻഹൌസ് ഡ്രഗ് ബാങ്ക് മോഡേൺ ഫാർമസിയായി ഉയർന്നു. എന്നാൽ ആവശ്യത്തിന് ജീവനക്കാരില്ലാത്തതാണ് വലിയ നേട്ടങ്ങൾക്കിടയിലും കല്ലുകടിയാകുന്നത്.
ഒരു ഞാൻ വന്നിട്ട് ഒരു അര മുക്കാൽ മണിക്കൂറോളമായി. സ്റ്റാഫിൻ്റെ പോരായ്മ ആയിരിക്കാം. ഇപ്പം തന്നെ അതിനകത്ത് തർക്കം നടക്കുന്നൊരു പെങ്കൊച്ചുമായിട്ട്. ലേബർ റൂമിൽ നിന്ന് വന്നപ്പോൾ അടിയന്തരമായിട്ട് മരുന്ന് വേണമെന്ന് പറഞ്ഞ് ആ കൊച്ചു പറഞ്ഞ് ഇത്രയും നേരമായിട്ട് പോലും ക്യൂ നിൽക്കുകയാണ്, അടിയന്തരമായിട്ട് വേണ്ട പോലും സാധനം കിട്ടുന്നില്ലെന്നുള്ള രീതിയിൽ സംസാരം നടക്കുന്നത്.
ഫാർമസിയിലെത്തുന്നവർക്ക് സൗകര്യപ്രദമായ രീതിയിൽ നിരവധി കൗണ്ടറുകൾ ഒരുക്കിയിട്ടുണ്ടെങ്കിലും സ്റ്റാഫുകളില്ല. ആകെ പ്രവർത്തിക്കുന്ന രണ്ട് കൗണ്ടറുകളിൽ നീണ്ട നിരയും. അത്യാഹിത വിഭാഗത്തിലേക്കായി മരുന്നിനെത്തുന്നവർ പോലും കാത്തുനിൽപ്പാണ്. കൂടുതൽ ജീവനക്കാരെ ആവശ്യപ്പെട്ട് ഫാർമസി അധികൃതർ എസ് എ ടി സൂപ്രണ്ടിനെ സമീപിച്ചിട്ടുണ്ട്. എന്നാൽ അനുകൂല നിലപാട് ഇതുവരെയും ഉണ്ടായിട്ടില്ല. പ്രതിദിനം മൂവായിരത്തിലേറെ പേരാണ് ഇൻഹൌസ് ഡ്രഗ് ബാങ്കിലെത്തുന്നത്. ഇവരിലേറെയും അത്യാഹിത ആവശ്യമുള്ളവരായിരിക്കും. അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുന്നതിനൊപ്പം ജീവനക്കാരുടെ ക്ഷാമത്തിനും പരിഹാരം കാണണം. കാരണം ചെറിയ കുറവുകൾ വലിയ ശോഭ കെടുത്തിയേക്കാം. M G Pratheesh, twenty four, Thiruvananthapuram.
പൊതുജനം കഴുതയല്ല സാർ.
സൗകര്യപ്രദമായ രീതിയിൽ നിരവധി കൗണ്ടറുകൾ ഒരുക്കിയിട്ടുണ്ടെങ്കിലും ആകെ പ്രവർത്തിക്കുന്നത് രണ്ട് കൗണ്ടറുകൾ മാത്രമാണ്. അത്യാഹിത വിഭാഗത്തിലേക്കായി മരുന്നിനെത്തുന്ന ആളുകൾ പോലും അവിടെ കാത്തുനിൽപ്പാണ്. ഏ, ഈ അവിടെയുള്ള ആളുകളോട് നമ്മൾ അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവരിങ്ങനെയൊക്കെയാണ് പ്രതികരിച്ചത്.
ആ, കാത്തു നിൽക്കണം, ഇവിടെ ക്യൂ നിൽക്കണം. സ്റ്റാഫ് കുറവാണ്. ഒന്നീ ആൾക്കാരെ നിർത്തുന്നത് നല്ലതാണ്. അന്നേരം പെട്ടെന്ന് പെട്ടെന്ന് പേഷ്യൻറ്റിന് പോവാം.
ആ, ഒരുപാട് സമയം ഇവിടെ നിൽക്കണം.
അത് ബില്ലടിക്കണ വരെ പെട്ടെന്ന് പെട്ടെന്നാവും. പിന്നെ എല്ലാത്തിനേക്കാളും വില കുറവുമാണ് ഇവിടെ. പുറത്തൊക്കെ നല്ല റേറ്റാണ് മെഡിക്കൽ ഷോപ്പിൽ, പക്ഷേ ഇവിടെ നന്നായിട്ട് വില കുറവാണ്.